എന്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ ഗായികമാണ്. കവിയൂർ പൊന്നമ്മ എറണാകുളം ലിസി ആശുപത്രിയിൽ 5:30-നാണ് അന്ത്യം കുറിച്ചത്. 89 വയസ്സായിരുന്നെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത നൽകുന്ന. 700ഓളം പടത്തിൽ അഭിനയിച്ചു. 10 വയസ്സിലാണ് സംഗീത രംഗത്ത് വരുന്നത്. അതിനുശേഷമാണ് പാട്ട് പഠിക്കാൻ പോയത് എന്ന് സാധിക്കുന്നുണ്ട്. ഗായികയാകണമെന്നാണ് വലിയ ആഗ്രഹമായിരുന്നത് കവിയൂർ പൊന്നമ്മയ്ക്ക്. പക്ഷേ സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ സീരിയലിലും ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട് തന്നെ പറയാം. ആ കവിയൂർ പൊന്നമ്മ വട്ട പൊട്ടിട്ടിട്ടുണ്ട്. നേരിയത് മുണ്ടുമാണ് ഉടുക്കുന്നത്. അമ്മയുടെ അഭിനയമാണ്, അഭിനയത്തിൽ അമ്മ സ്ഥാനത്തിലാണ് അഭിനയിക്കുന്നത്. മോഹൻലാലിലൂടെ ആയിരുന്നാലും മമ്മൂട്ടിയുടെ ആയിരുന്നാലും സുരേഷ് ഗോപി ആയിരുന്നാലും ജയറാമിന്റെ കൂടെ ആയിരുന്നാലും അഭിനയിക്കുന്നത് അമ്മയായിട്ടാണ് അഭിനയിച്ചിട്ടുള്ള പടത്തിൽ. ആദ്യം തൊട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. സത്യ സാറുണ്ടായിരുന്നപ്പോൾ അതുപോലെ തന്നെ നസീർ സാറിന്റെ കൂടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഷീലയിലൂടെ തന്നെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ്. അമ്മ വേഷമിട്ടിട്ടുള്ള, ചെറുതിലെ അമ്മ വേഷമിട്ടിട്ടുള്ള നടിയാണ് കവിയൂർ പൊന്നമ്മയെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന. അങ്ങനെ ദുഃഖമായ ഒരു വാർത്ത. അമ്മ സ്ഥാനത്തിലേക്ക് ആരോടെയും എന്തും പറയുന്ന ഒരു മനസ്സുള്ള ഒരു സാധാരണപ്പെട്ട കുടുംബത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാടകരംഗത്ത് വരുന്നു, അതിനുശേഷം സീരിയൽ രംഗത്ത് വരുന്നു, അതിനുശേഷം ഗായികയാകുന്നു, അതിനുശേഷമാണ് സിനിമയിൽ 700ഓളം പടത്തിലേക്ക് മുമ്പോട്ട് പോയി. പിന്നെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് പറയാം കവിയൂർ പൊന്നമ്മ. ആ കവിയൂർ പൊന്നമ്മയാണ് ഇന്ന് 5 മണിക്കാണ് എറണാകുളം ആശുപത്രിയിൽ അന്ത്യം കുറിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ലിസി ആശുപത്രിയിലാണ് അന്ത്യം കുറിച്ചത്. ക്യാൻസർ എന്ന മാരക രോഗത്തിന്റെ അടിമയിലായിരുന്നു. അതിനുശേഷം 3 മാസം ചികിത്സയിലായിരുന്നു. അതിനുശേഷമാണ് ICയിലേക്ക് ഒരു 2 ദിവസത്തിന് മുമ്പേ മാറ്റിയത്. അതിനുശേഷം സീരിയസ് ആയിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഗുരുതരമായി നില തുടരണമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം വൈകുന്നേരം 5:30-ന് തന്നെ അന്ത്യം കുറിച്ചു കഴിഞ്ഞിരിക്കണമെന്ന് തന്നെ പറയാം. സിനിമാക്കാരെല്ലാം ഇപ്പോൾ ആശുപത്രിയിലേക്ക്, ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നെന്ന് തന്നെ പറയാം. അതുപോലെ കലാകാരന്മാർ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു, രാഷ്ട്രീയക്കാരെല്ലാം ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് എറണാകുളം ടൗണിലേക്ക് കൊണ്ടുവരും, അവിടെ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം വീട്ടിലേക്ക് വിലാപയാത്രയോടെ വൈകുന്നേരം ആലുവയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചാണ് അടക്കണേന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സിനിമാ ഫീൽഡിലുള്ളവർ, രാഷ്ട്രീയക്കാരെല്ലാം നാളെ രാവിലെ എത്തുന്നു.
കവിയൂർ എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിലെ അവിടുത്തെ ആൾക്കാർ നില കരയുന്ന ഇതാണ് രംഗമാണ് നമുക്കിപ്പോൾ കാണുന്ന. ആ കൊച്ചു ഗ്രാമത്തിലാണ്, തിരുവല്ലയിലുള്ള കവിയൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജനിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അവിടെ നിന്ന് വളർന്നു, ആ നാടകത്തിലേക്ക് പോയിരുന്നു. അതിനുശേഷം കൊല്ലത്താണ് താമസം ഉറപ്പിച്ചതെന്ന് പറയുന്നത്. അതിനുശേഷമാണ് സിനിമയിലേക്ക് പോകുന്നത്. അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് തന്നെ കവിയൂർ പൊന്നമ്മ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. 2020 വരെ പടത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് അസുഖം ബാധിച്ച് പല അസുഖം ബാധിച്ച് ആശുപത്രിയിലേക്ക് പോകുന്നു. അതിനുശേഷം അഭിനയം നിർത്തി കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, 10 വയസ്സിലാണ് അഭിനയം തുടങ്ങിയെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഗായികയാകണമെന്നുള്ള ഒരു ആഗ്രഹമാണ് 10 വയസ്സിൽ തുടങ്ങിയത്. അതിനുശേഷമാണ് സിനിമ ഫീൽഡിലേക്ക് പോകുന്നത്. എല്ലാ മോഹൻലാലായിരുന്നാലും മമ്മൂട്ടിയെ ആയിരുന്നാലും ഇവരുടെ എല്ലാം പങ്കെടുത്തു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അല്പമുള്ളിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മൃതദേഹത്തിന്റെ അവിടെ ആൾക്കാർ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. നാളെ രാവിലെ 9 മണി മുതൽ 2 മണി വരെ തന്നെ പൊതുദർശനത്തിലേക്ക് വയ്ക്കും. എറണാകുളത്തെ പൊതുദർശനത്തിലേക്ക് വയ്ക്കും. അവിടെ നിന്നാണ് വിലാപയാത്രയോടെയാണ് വീട്ടിലേക്ക്, ആലുവ എന്ന വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ ആ പ്രേക്ഷകരെ മുന്നിൽ നമ്മൾ നൽകുന്നത്. അത്തരം ദുഃഖമായൊരു ഘടന, ആ നേരിയത് മുണ്ടും വട്ട പൊട്ടും ഇട്ടൊക്കെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ഒരു അമ്മയായിട്ട് അഭിനയിക്കാനുള്ള നല്ലൊരു കഴിവുള്ള ഒരു സ്ത്രീ എന്ന് തന്നെ പറയാം. ഇതുവരെ ഇങ്ങനെ ഒരു അമ്മയായിട്ട് അഭിനയിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് നമുക്ക് പറയാം. അതും കൗതുകമായിട്ടാണ് എന്ന് നമുക്ക് പറയാം. ഇതുപോലെ വേറിട്ട ഒരു അമ്മയെ കാണാൻ പറ്റൂല. വട്ട പൊട്ടിയെന്നെ കാണുമ്പോൾ തന്നെ എന്ത് സൗന്ദര്യമാണ് എന്ന് പറഞ്ഞ് ആര് കണ്ടാലും ഒന്ന് അപ്പൊ അവരെ കാണുമ്പോൾ തന്നെ അത്ര സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ആരും ഒന്നും നോക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നാലും അഭിനയം ഭയങ്കരമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇത്രയും സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഇനി ഒരു താരം ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് സംശയമാണ്. കൗതുകമായിട്ടുള്ള അമ്മയായിട്ട് മോഹൻലാലിലൂടെ ആയിരുന്നാലും മമ്മൂട്ടിയുടെ ആയിരുന്നാലും അമ്മയായിട്ട് അഭിനയിക്കുന്നത്, മകനായിട്ട് അഭിനയിക്കുന്നത്, ഇതെല്ലാം നമുക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റാത്ത കാലത്തിന്റെ നൂറ്റാണ്ടുകളുടെ ഇതിഹാസമായിരുന്നു. അവരെ അവസാന നിമിഷം അസുഖത്തിന്റെ ഇതിലാണ് 3 മാസത്തിനു മുമ്പേ ക്യാൻസർ എന്ന മാരക രോഗമാണ് തുടങ്ങിയ പിന്നെ ശ്വാസം മുട്ടൽ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ ഇന്ന് രാവിലെയോടെ തന്നെ ആ നില ഗുരുതരമായി തുടങ്ങി. അതിനുശേഷം വൈകുന്നേരം 5:33 അന്ത്യം എറണാകുളത്ത് കുറിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു മോളുണ്ട്, അമേരിക്കയിലാണ്. 2 കൊച്ചു പിള്ളേരുമുണ്ടെന്ന് പറയാം. അവരും ഇന്നെത്തും. അതിനുശേഷം ബന്ധുക്കളെല്ലാം ആശുപത്രിയിലുണ്ടായിരുന്നു. മൃതദേഹത്തിന്റെ ഇപ്പം ആശുപത്രിയിലുണ്ട്. 10 മണി വരെ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം നാളെ രാവിലെ മുതൽ തന്നെ ആ ആലുവയിലേക്ക് കൊണ്ടുപോകുന്നതിന്, വിലാപയാത്രയോടെ കൊണ്ടുപോകുന്നതിന് നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.